ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്രോസ് പോസ്റ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഫോൺ സർവീസ് സെൻറ്ററിലിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പഴയ ഫോണിലാണ് ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. എനിവേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. crosspost എന്താണെന്നുള്ളത് ഞാൻ അവിടെ പറയാം കേട്ടോ.
ഞാൻ എൻ്റെ Facebook page ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മെറ്റാ ബിസിനസ് സ്യൂട്ട് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് നേരെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. ക്രിയേറ്റ് പോസ്റ്റിലേക്ക് പോകുന്നുണ്ട്. ക്രിയേറ്റിലെ പോസ്റ്റിലേക്ക് പോയിട്ട് എനിക്കിത് എൻ്റെ ഫേസ്ബുക്കിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റ ഒന്ന് ടിക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ആഡ് വീഡിയോയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അപ്ലോഡ് ഫ്രം ഡെസ്ക്ടോപ്പ്, ഡെസ്ക്ടോപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ ഈ പേരാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങൾക്കറിയാലോ ഈ പേജ് എൻ്റെ പാട്ടിൻ്റെ പേജാണ്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ മലയാളം ടൈറ്റിൽ ഇടാനായിട്ട് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട്, ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാനത് കൊണ്ടുവന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. ഇവിടെ 100% ആയിട്ടുണ്ട് കണ്ടോ. ഇവിടെ 100% ആയതുകൊണ്ടാണ് പെട്ടെന്നായി കേട്ടോ. 100% പെട്ടെന്നായി. നെറ്റ് കുറച്ച് സ്പീഡുള്ളതുകൊണ്ടായിരിക്കും. ഞാൻ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഒരേപോലെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ചൂസ് ഫ്രെയിം എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെയുള്ള ഒരു ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളത് എടുക്കാം. നമുക്ക് തംബ്നെയിൽ വേറെ ഞാൻ തംബ്നെയിലൊന്നും വെക്കുന്നില്ല. ഞാൻ ഈ ചൂസ് ഫ്രെയിം എന്നുള്ളതിനകത്ത് നിന്ന് എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലോഡ് ഇമേജ് എടുക്കാം, അല്ലെങ്കിൽ ചൂസ് സജസ്റ്റഡ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ കുറേ ചോയ്സ് തരും. അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ചൂസ് ഫ്രെയിം എന്ന് പറഞ്ഞിട്ട് എനിക്കിഷ്ടമുള്ള ഒരു പോർഷൻ വീഡിയോയിൽ തന്നെ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുന്നു. എൻ്റെ ക്യാപ്ഷൻ, സ്റ്റാർസ്, ഇൻസ്ട്രീം അതെല്ലാം ഓണാണ്. ഇവിടെ ഇനി ഈ കാണുന്ന ചെക്കിങ് എന്ന് വീഡിയോ എന്ന് പറഞ്ഞ് കാണുന്നതെന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റഡ് കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യുവാണ് കേട്ടോ. ഇതൊരു ഫൈനൽ ചെക്കിങ് ആണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരിപ്പം നോക്കിയിട്ട് എന്തെങ്കിലും കോപ്പിറൈറ്റഡ് ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ, എന്തെങ്കിലും മ്യൂസിക്കോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുന്നതാണ്. ചിലപ്പോൾ ഇത് കോപ്പിറൈറ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് വന്നെങ്കിലും ചിലപ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് ഡിറ്റക്റ്റ് ചെയ്തേക്കാം. ഇത് അവർ ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നതേ ഉള്ളൂ. ഇതിന് നമ്മുടെ ഫൈനൽ ഇതാണെന്നൊന്നും നമ്മൾ വിചാരിക്കാൻ പാടില്ല. പക്ഷേ എന്തെങ്കിലും ഒരു കോപ്പിറൈറ്റിന് നമ്മുടെ പേജിന് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് വരുന്ന എന്തെങ്കിലും കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിതിനകത്ത് കാണിക്കും. നമ്മുടെ പേജിന് എന്തെങ്കിലും സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള എന്തെങ്കിലും കണ്ടന്റ് ഇതിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ സമയത്ത് നമുക്ക് കാണിക്കും. അതുകൊണ്ടാണ് മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താലുള്ള ഗുണം കേട്ടോ. കുറച്ച് ഗുണങ്ങൾ അങ്ങനെയുണ്ട്. അപ്പം ഷോ ഫീഡ് ഇതെല്ലാം വെക്കണം. ഇനി അലോ എംബഡിങ് അങ്ങ് മാറ്റുക. അലോ എംബഡിങ് മാറ്റുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ വീഡിയോ റൺ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അലോ എംബഡിങ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഓണാക്കി വെക്കൽ, അലോ എംബഡിങ് ഓഫ് ആയിരിക്കണം. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം, allow other page to post എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം നമ്മൾ അഡ്മിനായിട്ടുള്ള ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഇവിടെ ഓണായി. ഇനി അതിൻ്റെ തൊട്ട് താഴെ സെർച്ച് എ പേജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണുന്നുണ്ടല്ലോ. അത് നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അഡ്മിനായിട്ടുള്ള പേജുകളെല്ലാം ഇതിനകത്ത് ഇങ്ങനെ കാണിക്കും. ഇതിൻ്റെ താഴോട്ട് കുറേ പേജുകളുണ്ട്, ഞാൻ ഇപ്പം എല്ലാം കാണിക്കുന്നില്ല.
എനിക്ക് എത്ര പേജിന് ഞാൻ അഡ്മിനാണോ അതെല്ലാം അതിനകത്ത് കാണിക്കും. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ പേജുണ്ട്, വേറൊരു പാട്ടിൻ്റെ അതിൻ്റെ പേജുണ്ട്. ഈ രണ്ട് പേജ് ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഇവിടെയാണ് നമ്മുടെ എന്താ പറയുന്നത് ക്രോസ് പോസ്റ്റിൻ്റെ സംഭവം വരുന്നത്. അതിനുശേഷം നമുക്ക് ട്രാക്കിംഗ് ഒക്കെ എന്തെങ്കിലും കൊടുക്കാം, മ്യൂസിക് എന്നോ മ്യൂസിക്, പിന്നെ എൻ്റെ പേര് തന്നെ കൊടുക്കുന്നു, എൻ്റെ പേജിൻ്റെ പേര്. നിങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ഇതിനകത്ത് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മോർണിംഗ് സോങ് ആണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പം അതൊക്കെ ഞാനൊന്ന് കൊടുത്തു. നിങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുന്നോ അതെല്ലാം നമുക്കിവിടെ ഈ ട്രാക്കിംഗ് എന്നുള്ളതിനകത്ത് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്കിനിയിപ്പോൾ ഷെയർ ചെയ്താൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കോപ്പിറൈറ്റ് കണ്ടന്റ് ഒന്നും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മൾ ഷെയർ കൊടുക്കണം. ഈ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേജിലേക്ക് മാത്രമേ ഇപ്പം പോകത്തുള്ളൂ. ഈ ഷെയർ നമ്മൾ അലോ പേജും മറ്റേ കൊടുത്തുവെങ്കിലും ഇനി നമ്മൾ വേറൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഷെയർ കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഷെയർ കൊടുത്തു കഴിയുമ്പോൾ ആ പേജിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ പേജിലേക്ക് ഇനി ഇപ്പം വരും, നോക്കാം. നമുക്ക് കണ്ടന്റ് എന്ന് പറയുന്ന പോർഷനിൽ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ടോ എന്ന് തോന്നുന്നു, വരും ഇപ്പം. ഈ വീഡിയോ ആണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ രണ്ട് പേജിന് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ രണ്ട് പേജിൽ ഓൾറെഡി ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് നമുക്ക് crosspost ചെയ്യാനുള്ളതെന്നുള്ള രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരെ ഇവിടെ മെറ്റാ ബിസിനസ് സ്യൂട്ടിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ എൻ്റെ പേജ് ഇങ്ങനെ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, കുറേ ആരോ നമ്മൾ ഏതൊക്കെ പേജിൻ്റെ അഡ്മിൻ ആണെന്നുള്ളത് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഏത് പേജിലാണ് നമ്മൾ കൊടുത്തതെന്നുള്ളതിനെ ഒന്ന് ടിക്ക് ചെയ്യുക, അതിനെ സ്വിച്ച് ചെയ്യുക. അതായത് ഞാൻ ടിക്ക് ചെയ്ത് കൊടുത്ത് ആ പേജിനെ ഇങ്ങനെ സ്വിച്ച് ചെയ്തിട്ട് അപ്ലൈ കൊടുക്കണം. അപ്പോൾ ആ പേജിൻ്റെ മെറ്റാ ബിസിനസ് സ്യൂട്ട് നമുക്ക് ഓപ്പൺ ആയി കിട്ടും. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, നമ്മൾ അവിടെ കണ്ടന്റിൻ്റെ പോർഷനിലേക്ക് ചെല്ലുക. കണ്ടന്റ് അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ കണ്ടന്റ് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റോറീസ്, AB test ഇങ്ങനെയൊക്കെ കിടന്നിട്ട് തൊട്ട് താഴെ ഏറ്റവും താഴെ കണ്ടോ video you can cross post എന്ന് പറയുന്ന ഒരു പോർഷൻ കണ്ടോ. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്യണം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ മറ്റേ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്ത ആ വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ക്രോസ് പോസ്റ്റിൻ്റെ ഏരിയയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ല, ആദ്യം മുതൽ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല കേട്ടോ. ഇവിടെ ആ വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. അതേസമയം നമ്മുടെ ഈ കണ്ടന്റിനകത്ത് ഇത് വന്നിട്ടില്ല, നമ്മൾ crosspost ആക്കിയിട്ടില്ല. crosspost ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ഓണാക്കി ഇട്ടിട്ടേ ഉള്ളൂ ഇവിടെ. അപ്പം നമ്മൾ crosspost ആക്കിയിട്ടില്ല. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ crosspost എന്ന് പറയുന്നൊരു പോർഷൻ ഇവിടെ കണ്ടോ ആ വീഡിയോയുടെ റൈറ്റ് സൈഡിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ crosspost എന്ന് പറയുന്ന പോർഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പം സെയിം സാധനം നമ്മൾ അവിടെ കൊടുത്ത ടൈറ്റിൽ ഇവിടെ വരും, അവിടെ കൊടുത്ത് ഡിസ്ക്രിപ്ഷനെല്ലാം വരും. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ഇവിടുത്തെ നമുക്ക് തംബ്നെയിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, എല്ലാം എന്ത് വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. വീണ്ടും നെക്സ്റ്റ് അടിക്കുന്നു. അലോ എംബഡിങ് അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സെയിം വീഡിയോ അതുപോലെ എങ്ങനെയാണ് നമ്മൾ അവിടെ ഇട്ട് അതുപോലെ തന്നെ ഇവിടെ വരും. നമുക്ക് ഷെയർ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ക്രോസ് പോസ്റ്റിനുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ വ്യൂ കോമൺ ആയിരിക്കും. ആ പേജിൽ നിന്നും ഈ പേജിൽ നിന്നും എല്ലാം കിട്ടുന്ന വ്യൂ കോമൺ ആയിരിക്കും. അവിടെ ആ പേജിൽ നിന്ന് ഒരു 1000 കിട്ടി, ഇവിടുന്ന് 1000 കിട്ടിയെങ്കിൽ വ്യൂ രണ്ട് പേജിലും കാണിക്കുന്നത് 2000 എന്നായിരിക്കും. ഓക്കെ, പക്ഷെ ലൈക്ക് ഈ പേജിലും ആ പേജിലും ലൈക്ക് ഷെയർ ഇതെല്ലാം സെപ്പറേറ്റ് ആണ് കാണിക്കുന്നത്. ഇവിടെ 2 ഷെയറേ ഉള്ളെങ്കിൽ ഇവിടെ 2 ഷെയർ എന്നേ കാണിക്കത്തുള്ളൂ. അവിടെ കിട്ടിയ 10 ഷെയറും കൂടി ഇങ്ങോട്ട് ആഡ് ചെയ്തിട്ട് ഷെയർ 12 എന്ന് കാണിക്കത്തില്ല. മനസ്സിലായല്ലോ? നമ്മുടെ വ്യൂ മാത്രം കോമൺ ആയിരിക്കും, ഓൾവേസ് വ്യൂ കോമൺ ആയിരിക്കും. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് ഈ പേജിലെ കണ്ടന്റിനകത്തോട്ടൊന്ന് പോയി നോക്കാം. അന്നേരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. കണ്ടോ, ഇവിടെ ഏറ്റവും ആദ്യം ആ വീഡിയോ വന്നിട്ടുണ്ട്. ഈ വീഡിയോ ആണ് നമ്മൾ ആ പേജിൽ ഇട്ടത്. അപ്പോൾ സെയിം തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. അല്ല, നിങ്ങൾക്ക് ഇനിയിപ്പം ഓൾറെഡി നമ്മൾ നേരത്തെ ഇട്ട ഒരു വീഡിയോയിൽ നമ്മൾ ഇടയ്ക്കൊരു സെറ്റിങ്സ് ചെയ്തായിരുന്നല്ലോ, എന്താണ് പറയുന്നത്, അതർ പേജുകളിൽ പോസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു ഓപ്ഷൻ വന്നപ്പം നമ്മൾ അങ്ങനെ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമ്മുടെ അടുത്ത പേജിലേക്ക് വരത്തില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനെയാണ് crosspost ചെയ്യുന്നത്. crosspost എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മൾ എത്ര പേജിൻ്റെ അഡ്മിൻ ആണോ ആ പേജുകൾക്കെല്ലാം നമുക്ക് crosspost ചെയ്യാം. ഒരേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് കോപ്പിറൈറ്റ് കണ്ടന്റുകൾ ഉണ്ടാകരുത്. കോപ്പിറൈറ്റ് കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ ഇവിടെ ഇടുന്ന വീഡിയോയുടെ ഇഷ്യൂസ് അടുത്ത പേജിനും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രം നിങ്ങളങ്ങ് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇതുപോലെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കൂ. ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക കേട്ടോ, കമൻറ്റായിട്ട് അറിയിക്കണം. ഇത് കുറേ നാളുകളായിട്ട് എന്നോട് പലരും ചോദിക്കുന്ന ഒരു സംഭവമാണ് ഈ crosspost എന്താണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരുന്നത്. അപ്പം ഇന്ന് ഞാൻ അതിനായിട്ട് സമയം വേർതിരിച്ചാണ്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഒന്നിൽ കൂടുതൽ പേജ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് വെറുതെ ഷെയർ ചെയ്യുന്നതിനേക്കാളും crosspost ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യൂ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. See with next video and it's me Rini. Bye bye.